shafi parambil M പിയെ അധിക്ഷേപിച്ച C P M പാലക്കാട് ജില്ലാ സെക്രട്ടറി. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കും. കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് സി പി എം അധിക്ഷേപിക്കുന്നതെന്ന shafi parambil മറുപടി നൽകി. എന്നാൽ ഷാഫിയുടെ പേര് താൻ പറഞ്ഞിട്ടില്ല എന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ മലക്കം പറച്ചിൽ.
നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ.
ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്.
ഈ വാക്ക് പറയുമ്പോൾ shafi parambil എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോൾ shafi parambil എന്തിനാ തോളത്ത് തപ്പുന്നത്? ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ. നിങ്ങൾ ഉറപ്പിച്ച പേര് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചാൽ, ഞങ്ങൾ എപ്പോഴാണോ അത് പറയേണ്ടടുത്ത് പറഞ്ഞോളാം. മനസ്സിലായ? പറയേണ്ടടുത്ത് പറയാനുള്ള ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, അദ്ദേഹത്തിന്റെ അവസാന വാക്ക് എടുക്കുകയാണെങ്കിൽ പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറയുമെന്ന തലത്തിലുള്ള ഒരു വ്യാഖ്യാനം, അത് വീണ്ടും ചോദ്യം ഉയർ അതായത് ഷാഫിയിലേക്ക് തന്നെയല്ലേ അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
അജി, ഇന്ന് രാവിലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരണം തേടുന്നതിനിടെ ഷാഫി പറമ്പിലിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. ആദ്യം ഈ ഷാഫി പറമ്പിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഹെഡ് മാസ്റ്റർ എന്ന് പറയുകയും ഈ ഹെഡ് മാസ്റ്റർ എന്ന് പിന്നീട് എല്ലാം തന്നെ അദ്ദേഹം ഹെഡ് മാസ്റ്റർ എന്നുള്ള ഒരു പദമാണ് ഉപയോഗിക്കുന്നത്. ഹെഡ് മാസ്റ്റർ ഈ ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഈ ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ബംഗളൂരുവിലേക്ക് കറങ്ങാൻ പോവുകയല്ലേ എന്ന് ചോദിക്കും എന്നുള്ളതായിരുന്നു. ഇതിന് മറുപടിയായിക്കൊണ്ട് shafi parambil പറഞ്ഞത് ഈ ഇത് ഒരു ആരോപണമല്ല, അധിക്ഷേപമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാഷ്ട്രീയമൊന്നും പറയാ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപം നടത്തുന്നത് എന്നുള്ളതാണ് shafi parambil പ്രതികരിച്ചത്. ഇതിന് മറുപടിയായിക്കൊണ്ട് പറഞ്ഞത് താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ഹെഡ്മാസ്റ്റർ എന്ന് മാത്രമാണ് പറഞ്ഞതെന്നും മാധ്യമങ്ങളാണ് ഇത് വ്യാഖ്യാനിച്ചത്. ഈ ഈ മാധ്യമങ്ങൾ പറഞ്ഞ പേര് താനാണ് എന്ന് തന്നെ ഈ shafi parambil സ്ഥിരീകരിച്ചു. അത് താൻ തള്ളി പറയുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഷാഫി നിയമപരമായി നേരിടുകയാണെങ്കിൽ അത് ആ സമയത്ത് കാണാം. ഈ തെളിവുകൾ ഉണ്ടോ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ആരോപണം ഉന്നയിച്ചത് എന്ന ചോദ്യത്തിന് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞത് ഈ തെളിവുകളെല്ലാം തന്നെ ഹാജരാക്കേണ്ട സമയത്ത് കൃത്യമായി ഹാജരാക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വിവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി എം ആഗ്രഹിക്കുന്നില്ല എന്ന് ഉറപ്പാണ്. അത് ഒരുപക്ഷെ അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിക്കാനുള്ളൊരു വടിയായി ഷാഫി പറമ്പിലിനെ കൂടി ഉപയോഗിച്ചതാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും വികസനമാണ് തങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് അവസാനമായി അദ്ദേഹം പറയുന്നത്. അജി.